ബ്രെക്സിറ്റിനെതിരെ കടുത്ത വിമർശനവുമായി ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ഗവർണർ രംഗത്ത് വന്നിരിക്കുകയാണ്. യു കെയുടെ സമ്പദ് വ്യവസ്ഥയെ തുരങ്കം വെക്കുന്നതിൽ ബ്രെക്സിറ്റ് മുഖ്യ പങ്കുവഹിച്ചതായി ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ഗവർണർ ആൻഡ്രൂ ബെയ്ലി പറഞ്ഞത് വരും ദിവസങ്ങളിൽ വൻ ചർച്ചകൾക്ക് വഴിവെക്കുമെന്നാണ് രാഷ്ട്രീയ സാമ്പത്തിക വിദഗ്ധർ കരുതുന്നത്. ബ്രിട്ടൻ ഇനിയും യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള ബന്ധം പുനർനിർമ്മിക്കാൻ പരിശ്രമിക്കണമെന്ന് അദ്ദേഹം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. വ്യാഴാഴ്ച വൈകുന്നേരം ലണ്ടൻ നഗരത്തിലെ മാൻഷൻ ഹൗസ് ഡിന്നറിൽ സംസാരിക്കുമ്പോഴാണ് ആൻഡ്രൂ ബെയ്ലി ബ്രെക്സിറ്റിനെ പരാമർശിച്ചത്. എന്നാൽ ബ്രെക്സിറ്റിനെ കുറിച്ച് തനിക്ക് ഒരു മുൻ നിലപാടും ഇല്ല എന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ ഗവർണർ എന്ന നിലയിൽ ബ്രെക്സിറ്റിനെ തുടർന്ന് രാജ്യം അഭിമുഖീകരിക്കുന്ന സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് പറയാൻ തനിക്ക് ബാധ്യതയുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കി. ബ്രിട്ടീഷ് ജനതയുടെ ബ്രെക്സിറ്റിനായിട്ടുള്ള തീരുമാനത്തെ താൻ മാനിക്കുന്നതായിട്ടും എന്നാൽ ബന്ധങ്ങൾ വേർപെടുത്തുന്നതിനും പുനർനിർമ്മിക്കുന്നതിനും നമ്മൾ ജാഗ്രത പാലിക്കണമെന്നും ആൻഡ്രൂ ബെയ്ലി അഭിപ്രായപ്പെട്ടു. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ ഗവർണർ സാധാരണഗതിയിൽ തർക്കമുളവാക്കുന്ന രാഷ്ട്രീയ വിഷയങ്ങളിൽ അഭിപ്രായ പ്രകടനങ്ങൾ നടത്താറില്ല. എന്നിരുന്നാലും ബെയ്ലിയുടെ മുൻഗാമിയായ മാർക്ക് കാർണി രണ്ടായിരത്തി പതിനാറിലെ റഫറണ്ടത്തിന് മുൻപ് ബ്രെക്സിറ്റിന്റെ സാമ്പത്തിക പ്രത്യാഘാതങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ബെയ്ലി നിലവിൽ ഉയർത്തുന്ന അഭിപ്രായങ്ങൾ മുൻ ഗവർണറുടെ വാദങ്ങളെ ശരിവെക്കുന്നതാണ്. എല്ലാ ഇറക്കുമതികൾക്കും പത്ത് സാർവത്രിക താരിഫ് എന്ന തന്റെ പദ്ധതിയുമായി ട്രംപ് മുന്നോട്ട് പോയാൽ അത് അടുത്ത വർഷം യു കെയുടെ വളർച്ചാ നിരക്ക് പൂജ്യം ദശാംശം നാല് ശതമാനമായി കുറയ്ക്കുമെന്ന് National Institute of Economic and Social റിസർച്ചിലെ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. യു എസിന്റെ പുതിയ നിലപാട് യു കെയുടെ സമ്പദ് രംഗത്തെയുടെ വളർച്ചയെ പിന്നോട്ടടിക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതുകൂടെ പരിഗണിച്ചുകൊണ്ടാണ് യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തണമെന്ന് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. News desk Magnavision.